തെന്മല പരപ്പാർ ഡാമിന്റെ ഷട്ടറുകൾ 26-ന് രാവിലെ 11-ന് ഉയർത്തും. 80 സെന്റിമീറ്റർ വരെയാണ് ഷട്ടർ ഉയർത്തുക. ഇതിനാൽ കല്ലടയാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം.
ശക്തമായ മഴയെ തുടർന്നാണ് തെന്മല പരപ്പാർ ഡാമിലെ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഷട്ടറുകൾ ഉയർത്തുന്നത്. ശനിയാഴ്ച രാവിലെ 11 മുതലാണ് ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ പരമാവധി 80 സെന്റിമീറ്റർ വരെ ഉയർത്തുന്നത്. അധിക ജലം കല്ലടയാറ്റിലേക്കാണ് ഒഴുക്കിവിടുക. ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്താൻ നിശ്ചയിച്ചിട്ടുള്ള സാഹചര്യത്തിൽ കല്ലടയാറ്റിലെ ജലനിരപ്പ് ഇപ്പോഴത്തേതിനേക്കാൾ പരമാവധി 70 സെന്റിമീറ്റർ വരെ ഉയരാൻ സാധ്യതയുണ്ട്. ഇതിനാൽ കല്ലടയാറിന്റെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. News bureau, Thenmala.